നടൻ സൂരജ് സണ്ണിനെ അറിയാത്ത മലയാളികളുണ്ടാകില്ല. നടനെ അടയാളപ്പെടുത്തുവാൻ ഒറ്റയൊരു സീരിയൽ മാത്രം മതി, പാടാത്ത പൈങ്കിളി. ഈ സീരിയലിലെ ദേവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സൂരജായിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഈ സീരിയലിലെ നായകവേഷം അവതരിപ്പിച്ചുകൊണ്ടാണ് സൂരജ് ജനപ്രിയനായി മാറുന്നത്. എന്നാൽ പെട്ടെന്നൊരു ദിവസം നടനെ പരമ്പരയിൽ നിന്നും കാണാതാവുകയായിരുന്നു. ഇതേ തുടർന്ന് വലിയ ചർച്ചകളൊക്കെ സാമൂഹിക മാധ്യമങ്ങളടക്കം വന്നിരുന്നു. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെയാണ് തന്റെ വിശേഷങ്ങളൊക്കെ സൂരജ് ആരാധകരുമായി പങ്കുവെക്കാറുള്ളത്. സിനിമ എന്ന മോഹത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിലായിരുന്നു നടൻ ഇതുവരെയും. അങ്ങനെ ചില സിനിമകളിൽ ചെറിയ റോളുകളിൽ അഭിനയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നിരുന്നാലും ഈ വർഷം ന്യൂ ഇയർ ആഘോഷിക്കുവാൻ പറ്റാത്തൊരു അവസ്ഥയിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നടൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരിക്കുന്നത്. 2023 വരെ താൻ അഭിനയിച്ച സിനിമകൾ തിയേറ്ററിൽ കാണുവാനുള്ള കാത്തിരിപ്പിലാണ്. അച്ഛമ്മയെ തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിലും അതിനുപോലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് സ്ഥിതി എത്തുകയാണ്. എന്നാൽ വളരെ പെട്ടെന്ന് അതിനൊരു മാറ്റം വന്നുവെന്നും ഉടനെ തന്നെ വീട്ടിലുള്ള മാതാപിതാക്കളെ തന്റെ സിനിമ കാണിക്കുവാനുള്ള സന്തോഷത്തിലാണെന്നുമാണ് ഇൻസ്റ്റഗ്രാമിൽ എഴുതിയ കുറിപ്പിലൂടെ സൂരജ് പറയുന്നത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ന്യൂ ഇയർ ആഘോഷിക്കാറുണ്ടോ? ഈ ന്യൂ ഇയർ ആഘോഷിച്ചോ? ഒറ്റ ഉത്തരം ഇല്ല. എന്തുകൊണ്ട്? കൂടെയുള്ളവർ ആഘോഷിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ അറിയുമ്പോൾ പുഞ്ചിരിയോടെ നോക്കി നിൽക്കും. 2023 വരെ അഭിനയിച്ച സിനിമകൾ ബിഗ് സ്ക്രീനിൽ കാണുവാനുള്ള കാത്തിരിപ്പ്. 2024 ബിഗ് സ്ക്രീനിൽ കാണാൻ പോകുമ്പോഴുള്ള നെഞ്ചിടിപ്പ്. മൃദുഭാവേ ദൃഢകൃത്യ എന്നാണ് സിനിമയുടെ പേര്. നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും തുടങ്ങാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ് അവരുടെ മുന്നിൽ ഈ ഒരു സിനിമ തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കണമെന്ന്. പക്ഷേ കഴിഞ്ഞ 2-3 മാസം ദൈവം എന്നെ നന്നായി പരീക്ഷിക്കുന്നു. പ്രതീക്ഷ കൈവിട്ടില്ല. കണ്ടാൽ തിരിച്ചറിയുവാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അച്ചമ്മ എത്തിയിരിക്കുന്നു. എങ്ങനെ ഞാൻ അച്ചമ്മയെ എൻ്റെ സിനിമ കാണിക്കും? പക്ഷേ ദൈവം കൈവിട്ടിട്ടില്ല. നല്ല മാറ്റങ്ങളിലേക്ക് തിരിച്ചു വന്നു. എല്ലാ ഓർമ്മകളും തിരിച്ചു വന്നു. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. പ്രായമായ അച്ഛനും അമ്മയും അച്ഛമ്മയും ഒക്കെ ഉണ്ടാകുമ്പോൾ അവർ ആഗ്രഹിച്ച എൻ്റെ സ്വപ്നങ്ങൾ അവരുടെ മുന്നിൽ കാണിച്ചില്ല എങ്കിൽ പിന്നെ എന്ത് നേടിയിട്ടും എൻ്റെ മനസ്സിന് സന്തോഷമുണ്ടാകില്ല. ഒരു ദിവസം ഞാനും ആഘോഷിക്കും. ഹാപ്പി ന്യൂ ഇയർ എന്നുമാണ് സൂരജ് പങ്കുവച്ച ഈ ഒരു കുറിപ്പിലൂടെ പറയുന്നത്. സൂരജ് പ്രധാന റോളിലെത്തുന്ന രണ്ട് സിനിമകളാണ് പുതിയ വർഷത്തിൽ റിലീസിനൊരുങ്ങുന്നത്. ഷാജൂൺ കരിയിൽ സംവിധാനം ചെയ്ത മൃദുഭാവേ ദൃഢകൃത്യ എന്ന സിനിമയാണ് ആദ്യം റിലീസ് ചെയ്യുന്നത്. ഇതിന് പിന്നാലെ തന്നെ ആവണി എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയും റിലീസ് ചെയ്തേക്കും. അതേസമയം തന്നെ സൂരജ് സണ്ണിന്റെ ഈ ഒരു പോസ്റ്റിന് താഴെ നൂറുകണക്കിന് കമന്റുകളാണ് വരുന്നത്. ഈ ഒരു വർഷം മുതൽ സൂരജിന്റെ സിനിമാ ജീവിതം കൂടുതൽ ശോഭിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. എല്ലാ പ്രാർത്ഥനകളും തീർച്ചയായും ഉണ്ടാകും. ഏട്ടന്റെ സ്വപ്നം ഞങ്ങളുടെയും സ്വപ്നമാണ്. സൂരജ് ഏട്ടന്റെ സിനിമ കാണുവാൻ ഒരുപാട് നാളുകളായി കാത്തിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എന്നും കൂടെ ഉണ്ടാകും എന്നാണ് ഒരു ആരാധിക കുറിച്ചിരിക്കുന്നത്. നിന്റെ നല്ല മനസ്സിന് നല്ലതേ വരൂ. ഇന്നും ഇതുപോലെ മാതാപിതാക്കളെ നോക്കുന്ന മക്കൾ അപൂർവമാണ്. സൂരജ് ആ കാര്യത്തിൽ അഭിനന്ദനം അർഹിക്കുന്ന ആളാണെന്നാണ് മറ്റൊരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.